ഓം ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പരാശര്യവച സരോജമമലം ഗീതാർത്ഥഗണ്ഡോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സഞ്ജന ഷട്പദൈർ ഹരഹ ഹരഹ പേയീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിനശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ദ്രോണപർവം. വാസുദേവൻ ജഗന്മംഗലൻ കേശവൻ വാസവിതന്നെ തഴുകിയരുൾ ചെയ്തു ഖേദിക്ക വേണ്ട ജയം വരും നിർണയം സാധിക്കുമെന്നറി നിന്നുടെ സത്യവും. അംബുജലോചന തുമ്പുരു വന്ദിത കമ്പൂധരാമൃത സിന്ധനാനന്ദമേ. അംബികാ വല്ലഭ സേവിത ശാശ്വത ബിംബാഫലാധരാ ചന്ദ്രബിംബാനന കൃഷ്ണ ദയാനിധേ വൃഷ്ണീകുലാധിപ വിഷ്ണോ മുരാരേ മധുസൂദന ഹരേ രാമ രമാവര രാമാഭിരാമായ രാകാലസുന്മധുരൂപായതേ നമ. നിൻ കൃപ ഉണ്ടെങ്കിലെന്തോരു സങ്കടം പങ്കജലോചന കേട്ടരുളെങ്കിൽ നീ. നിദ്രയിൽ ഞാൻ നിന്തിരുവടി തന്നോടു രുദ്രനെ കണ്ടു വരം വരിച്ചിടിനെ. ത്വൽപദാബ്ജാർച്ചിത പുഷ്പങ്ങളൊക്കവേ തൽപാദാംഭോജം നമസ്കരിക്കും വിധോ. ശംഭുതൻ മൗലിയിൽ കണ്ടു തെളിഞ്ഞു ഞാൻ കിംബരം വിസ്മയം തമ്പുരാനേ ഹരി. സ്വപ്നപ്രകാരഭൂമിത്തം പറഞ്ഞുടൻ ചിൽപുരുഷങ്കലുറപ്പിച്ചു മാനസം. അർജുനൻ നിൽക്കുന്ന നേരത്തു ധർമ്മജം വിച്ചയല്ലേതു അതെന്നരുളി ചെയ്താൻ.
അച്യുതനും പുനരന്തക വൈരിയും നിശ്ചയം ചിന്തിക്കിലൊന്നെന്നറിയുക നീ. വൈകരുതേതു മുദിച്ചതു ഭാസ്കരം വൈരികൾ വന്നൊരുമിച്ചാരറിയുക നീ. ഇന്നും ചെറുതു കലഹമുണ്ടായി വരും നിർണയമിത്ര നാളെ പോലെയല്ലടോ. പിന്നെയും ചൊന്നാൻ ധനഞ്ജയൻ നിൽക്കുന്ന മന്നവന്മാരോടും അഗ്രജന്മാരോടും ഉഗ്രനായുള്ള ഗുരുവിനു സത്യമുണ്ടുഗ്രജന്മാ ഉഗ്രജനാമ ഉഗ്രനായുള്ള ഗുരുവിനു സത്യമുണ്ട് അഗ്രജനാമ ധർമ്മതനയനെ യുദ്ധത്തിലെത്തിപ്പിടിച്ചു കെട്ടിയിടുക ചിത്തത്തിലുണ്ടെനിക്കെന്നൊരു സങ്കടം. അഗ്നിക്ക് ബന്ധുവാം വായുതൻ പുത്രനും അഗ്നിയിൽ ഉത്ഭവിച്ചൊരു പാഞ്ചാലനും സാത്വകിയും മഹാവീരരാം മറ്റുള്ള ധാത്രി പ്രതികളുമൊക്കെ ഒരുമിച്ചു കൈനില ചുറ്റുമെൻ ജ്യേഷ്ഠനെ കാത്തുകൊണ്ട് ഐകമത്യത്തോട് നിൽപ്പിനെല്ലാവരും. മുറ്റും മുകുന്ദൻ തുണയുള്ള ഞാനെന്നെ മറ്റാരുമിന്നെ ഇന്നു കരുതായിക പോരിനായി. കൊറ്റുവാനായ നൃപനെ രക്ഷിക്കണേ മുറ്റുവരായവരെ ഇന്നേക്കു സർവരും. തേറിനാരങ്ങനെയാമെന്ന ദേവരും തേരേറിനാൻ നരനാരായണന്മാരും ദേവാസുരൗരക സിദ്ധ വിദ്യാധര ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും യക്ഷരക്ഷോ ഗണചാരണ ഗുഹ്യക പ്രേതഭൂതാദിയും അപ്സരസ്ത്രീകളും അമ്പരമാർഗ വിമാനങ്ങളേറിനാൻ തുമ്പുരു നാരദന്മാരുമുഴറിനാൻ പേരിപടഹ ശങ്കാദികൾ നാദവും ശൂരന്മാരായ അവർ സിംഹനാദങ്ങളും തേരുരുൾനാദം ചെറുഞാണൊലികളും വാരണന്മാരുടെ ഗർജിതനാദവും ചാരുതുരകാളി ഹേഷാരവങ്ങളും നാരദ വീണ മനോഹരനാദവും ഒക്കവേ പൊങ്ങി മുഴങ്ങിച്ചമകയാൽ ദിഗ്ഗജങ്ങൾക്കു ചെവിയുമടച്ചതു കൽപ്പാന്തകാലത്തു സപ്ത സമുദ്രങ്ങൾ സംഭ്രാന്തി കൈക്കൊണ്ടലറുന്നതുപോലെ ഘോര ഘോരമിരുഭാഗവും വമ്പട വാരിധി പോലെ പരന്നു ചമഞ്ഞുതേ. സൂചി സരസീജ വ്യൂഹം ചമച്ചുകൊണ്ടാചാര്യനായ ഭരദ്വാജനന്ദനൻ നിർത്തിനാൻ ദക്ഷിണഭാഗത്തു വൻപട ചിത്രമായൊരു ശകടഹയ വ്യൂഹം.
ഇത്തമുറപ്പിച്ചു വാമഭാഗേ തഥാ ചിത്തമുറപ്പിച്ചു രണ്ടു കൂട്ടത്തിനും മധ്യേ മഹാരഥൻ തന്നിലാചാര്യനും വൃദ്ധനായി വില്ലും ധരിച്ചു നിന്നിടിന യുദ്ധനിലമായൊരാകാശമൊക്കവേ അസ്ത്യശ്വപത്തി മയങ്ങളാ മേഘങ്ങൾ ഒത്തു പരന്നതു നേരത്തു ധൂളിയാൽ മിത്രബിംബം മറഞ്ഞിടും ദശാന്തരെ. ദിക്കുകളൊക്കവേ ഞെട്ടുമാറങ്ങനെ വിട്ടുമിടികൾ പോലെ പടഹങ്ങളും സന്നദ്ധരായുള്ള വീരർ കൈവാളായ മിന്നൽ പിണരുകൾ മിന്നുന്ന നേരത്തു കണ്ണുകൾ തങ്ങളെ ചിമ്മുന്നിതു ചിലർ ചാപങ്ങളെ എഴുമിന്ദ്രാചര ചാപങ്ങളായെഴുമിന്ദ്രചാപങ്ങളും ബാണങ്ങളായുള്ള ധാരാപരീക്ഷവും ചോരയായുള്ള ഒരു വാരി പ്രവാഹവും പെയ്തു പെയ്തൊക്കെ നിറഞ്ഞു നദികളായി ഓരോ വഴിയെ ഒലിക്കുന്ന നേരത്തു വക്ത്രങ്ങളാകിയ പത്മങ്ങളുണ്ടതിൽ കേശങ്ങളായുള്ള ശൈലവും ശൈവലപൂരവും ഹസ്തപാദങ്ങളായുള്ള മത്സ്യങ്ങളും അസ്ഥികളായുള്ള പാഷാണജാലവും സത്യമായുള്ളൊരു ശംഖമുക്താദിയും മധ്യേ ഒഴുകുന്ന ചോരപ്പുഴ കണ്ടു. ചിത്രം വിചിത്രം വിചിത്രമെന്നു ജനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതൈ സ്വഭാവ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധ വിഹിതമവിഹിതം വാ സർവമേതശ്ചമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.